നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
കോളേജ് തല സ്പോർട്സ് ലീഗുകൾ ആലോചനയിൽ. പ്രാഥമിക രൂപയ്ക്കായി സമിതി. മന്ത്രി R Bindu. Biju Prabhakar K S E B chairman. I A S തലപ്പത്ത് മാറ്റം. കൗണ്ടിംഗ് ഏജന്റുമാർക്ക് ഫോട്ടോ പതിച്ച് തിരിച്ചറിയൽ കാർഡ് നിർബന്ധം. ഇ വി എം വോട്ടെണ്ണാൻ തൊണ്ണൂറ്റെട്ട് ടേബിളുകൾ. പോസ്റ്റൽ ബാലറ്റിന് മുപ്പത്തിനാല്. റീലെടുക്കാൻ നൂറടി ഉയരത്തിൽ നിന്നും വെള്ളത്തിലേക്ക് ചാടി ജാർഖണ്ഡിൽ പതിനെട്ടുകാരൻ മുങ്ങി മരിച്ചു. പറശ്ശിനിക്കടവ് റിവർ ക്രൂസ് ടെർമിനലും ബോട്ടുകളും ഉല്ലാസ ബോട്ട് യാത്രയ്ക്ക് ആയിരങ്ങൾ. ആരോഗ്യ സർവകലാശാല അത്ലറ്റിക് മീറ്റിന് തുടക്കം.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. ഡി സ്പേസ് ടെക്നോളജീസിന്റെ ഏഷ്യയിലെ ആദ്യത്തെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് സെന്റർ കേരളത്തിൽ ആരംഭിച്ചു. ഓട്ടോമേഷൻ ആൻഡ് സ്പേസ് മേഖലയിൽ ലോകത്തെ തന്നെ മുൻനിര കമ്പനിയായ ഡി സ്പേസ് ആണ് കേരളത്തിലുള്ള സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ മനുഷ്യവിഭവശേഷിയിൽ സമ്പന്നമായ സംസ്ഥാനത്തിന്റെ ആവാസ വ്യവസ്ഥ കരുത്തുറ്റതാണെന്ന് തെളിയിക്കാൻ ഇതിലൂടെ സാധിച്ചതായി മന്ത്രി പി രാജീവ് പറഞ്ഞു. ജർമ്മനി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡിസ്പേസ് പോലുള്ള സോഫ്റ്റ്വെയർ അതികായന്മാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് സംസ്ഥാനം സജ്ജമാണെന്ന് ഡിസ്പേസ് ഇന്ത്യ സോഫ്റ്റ്വെയർ ആൻഡ് ടെക്നോളജീസിന്റെ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കവേ മന്ത്രി പറഞ്ഞു. കണക്റ്റഡ് ഓട്ടോണമസ് ഇലക്ട്രൽ പവർ വാഹനങ്ങൾ വികസിപ്പിക്കുന്നതിന് ലോകമെമ്പാടുമുള്ള പ്രമുഖ ഓട്ടോമൊബൈൽ കമ്പനികൾക്ക് നിർണായക സേവനങ്ങൾ നൽകുന്ന ഡിസ്പേസ് കഴക്കൂട്ടം കിൻഫ്ര പാർക്കിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. കമ്പനിയുടെ ഏഷ്യയിലെ ആദ്യത്തെ കോമ്പിറ്റന്റ് കേന്ദ്രമാണിത്. ജർമ്മനിയിലും ക്രൊയേഷ്യയിലുമാണ് മറ്റ് കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. Kerala State Industrial Development Corporation Executive Director Hari Krishnan R, K S I D C Investment Promotion G M Varghese Malakkaran, K S I D C Investment Promotion A G M Suni P S, K S I D C Investment Promotion Manager Prashant Pratap, ഡിസ്പേസ് offshoring Indian മേധാവി മഞ്ജുരു മേരി ജോ, ഡിസ്പേസ് Germany D F O Jens Klosh എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായി. തൊള്ളായിരത്തി എൺപത്തെട്ടിൽ സ്ഥാപിതമായ ഡിസ്പേസിന് automotive, aerospace, commercial, off highway electric ഡ്രൈവുകൾ, academic, medical engineering തുടങ്ങിയ വിവിധ മേഖലകളായി മൂന്ന് പതിറ്റാണ്ടിലേറെ പ്രവർത്തന പാരമ്പര്യമുണ്ട്. Software in the loop testing, sensor data management, simulation, modelling, data annotation, data driven development, prototyping, hardware in the loop testing, model based development, production software development, artificial intelligence തുടങ്ങി വിവിധ സേവനങ്ങൾ കമ്പനി ലഭ്യമാക്കുന്നു. ലോകമെമ്പാടുമായി രണ്ടായിരത്തി അറുന്നൂറിലധികം ജീവനക്കാർ കമ്പനിക്കുണ്ട്.
കോളേജ് തലങ്ങളിൽ പ്രൊഫഷണൽ സ്പോർട്സ് ലീഗുകൾ സംഘടിപ്പിക്കുന്നതിനെപ്പറ്റി പ്രാഥമിക രൂപരേഖ തയ്യാറാക്കാൻ സമിതി രൂപീകരിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. രൂപരേഖ ലഭിച്ച ശേഷം വേണ്ട നടപടിക്രമങ്ങൾ ആലോചിക്കും. കായിക മന്ത്രി വി അബ്ദുറഹീമുമായി നടന്ന കൂടിക്കാഴ്ചയിലാണ് ഇതിന് ധാരണയായത്. അന്താരാഷ്ട്ര സ്പോർട്സ് ഉച്ചകോടിയിൽ ഉയർന്നുവന്ന നിർദ്ദേശങ്ങൾ സംബന്ധിച്ചായിരുന്നു കായിക വകുപ്പ് മന്ത്രിയുമായി ചേംബറിൽ കൂടിക്കാഴ്ച നടത്തിയത്. കോളേജ് തലത്തിൽ സ്പോർട്സിന് കൂടുതൽ പ്രോത്സാഹനം നൽകുന്നതും അതുവഴിയുള്ള വരുമാന സാധ്യത കണ്ടെത്തലും യോഗത്തിൽ ചർച്ച ചെയ്തു. കോളേജ് തലങ്ങളിൽ സ്പോർട്സ് ലീഗ് എങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന കാര്യത്തിൽ ഒരു രൂപരേഖ തയ്യാറാക്കണമെന്ന് സമിതിയെ ചുമതലപ്പെടുത്തുക. സ്പോർട്സ് ലീഗ് പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി അറുപത് ലക്ഷം രൂപ നൽകാമെന്ന് കായിക വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. News desk Azad media. വൈശാഖ മഹോത്സവം പരിശോധനയുമായി എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. മാലിന്യ സംസ്കരണ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനായുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കൊട്ടിയൂർ ഉത്സവ നഗരിയിൽ മുഴുവൻ കടകളിലും പരിശോധന നടത്തി. മലിനജലം ശേഖരിക്കാനായി നിർമ്മിച്ച കുഴിയിൽ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നിക്ഷേപിച്ചതായി കണ്ടെത്തിയതിന് ഹോട്ടലുടമയെ സ്ക്വാഡ് താക്കീത് ചെയ്ത് മാലിന്യം നീക്കം ചെയ്യിപ്പിച്ചു. നാലു കടകളിൽ നിന്നായി പിടിച്ചെടുത്ത നിരോധിത ഒറ്റത്തവണ ഉപയോഗ വസ്തുക്കൾ തുടർ നടപടികൾക്കായി കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിന് കൈമാറി. ഹോട്ടലുകളിലും മറ്റ് ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് സൂക്ഷിക്കാനും അജൈവ മാലിന്യങ്ങൾ യൂസർ ഫീ നൽകി യഥാസമയം ഹരിത കർമ്മസേനയ്ക്ക് കൈമാറാനും സ്ക്വാഡ് വ്യാപാരികൾക്ക് നിർദ്ദേശം നൽകി. അമ്പത് മൈക്രോണിന് മുകളിൽ ഉണ്ടെന്ന് രേഖപ്പെടുത്തിയ കവറുകൾ മാത്രമേ സാധനങ്ങൾ മുൻകൂട്ടി പാക്ക് ചെയ്യാൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. നിരോധിത ക്യാരി ബാഗിന് പകരം തുണി, കടലാസ് സഞ്ചികളോ തൊണ്ണൂറ് ദിവസം കൊണ്ട് മണ്ണിൽ അലിഞ്ഞു ചേരുന്ന ബയോ ക്യാരി ബാഗുകളോ ഉപയോഗിക്കാവുന്നതാണ്. നിരോധിത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന പക്ഷം ആദ്യ തവണ പതിനായിരം രൂപയും രണ്ടാം തവണ ഇരുപത്തയ്യായിരം രൂപയുമാണ് പിഴ. മൂന്നാം തവണ അരലക്ഷം രൂപ പിഴ ചുമത്തി ലൈസൻസ് റദ്ദാക്കുന്നതാണ് നടപടി. മാലിന്യം തരംതിരിക്കാതെ സൂക്ഷിക്കുന്നതായി കണ്ടെത്തിയാൽ കുറഞ്ഞ പിഴ അയ്യായിരം രൂപയാണ്. പരിശോധനയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ enforcement squad leader E P Sudheesh, enforcement officer K R Ajaykumar, Shareekhul Ansar, Ramesh Babu, Koitti P S Deepak എന്നിവർ പങ്കെടുത്തു. News desk Azad media. K C C P എല്ലിന്റെ നാലാമത്തെ പെട്രോൾ പമ്പിന്റെ നിർമ്മാണ പ്രവർത്തനം ജൂണിൽ ആരംഭിക്കും. പൊതുമേഖലാ സ്ഥാപനമായ പാപ്പിനിശ്ശേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Kerala clays and ceramics products ലിമിറ്റഡിന്റെ വൈവിധ്യവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി സർക്കാർ അനുമതി ലഭിച്ച നാലാമത്തെ പെട്രോൾ പമ്പിന്റെ നിർമ്മാണ പ്രവർത്തനം പാലക്കാട് ജില്ലയിലെ കാഞ്ചിക്കോട് കിൻഫ്ര പാർക്കിൽ ജൂണിൽ ആരംഭിക്കും. പ്രാഥമിക പ്രവർത്തനങ്ങൾ K C C P L chairman T V രാജേഷും managing director Anakkai ബാലകൃഷ്ണനും സന്ദർശിച്ച് വിലയിരുത്തി.
കിൻഫ്ര മാനേജർ മുരളിയും ഒപ്പമുണ്ടായിരുന്നു. വ്യവസായ വകുപ്പിൽ കീഴിൽ പ്രവർത്തിക്കുന്ന കെ സി സി പി എല്ലിന്റെ മൂന്ന് പെട്രോൾ പമ്പുകൾ പാപ്പിനിശ്ശേരിയിലും മാങ്ങാട്ടുപറമ്പും നാടുകാണിയിലും പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ കമ്പനിയുടെ കരിന്തളം യൂണിറ്റിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഒരു പെട്രോൾ പമ്പ് കൂടി സ്ഥാപിക്കുവാനുള്ള നടപടികൾ പുരോഗമിച്ചു വരികയാണ്. News desk Azadi media. Sporting Buds coaching centre ജേതാക്കളായി. ബിജു ആന്റണിയുടെ സ്മരണയ്ക്കായി എ പി ജെ ലൈബ്രറി യുവജനവേദി സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റിൽ സ്പോർട്ടിംഗ് ബഡ്സ് കോച്ചിംഗ് സെന്റർ എതിരില്ലാതെ രണ്ട് ഗോളുകൾക്ക് എസ് പി കെ തലശ്ശേരിയെ പരാജയപ്പെടുത്തി ജേതാക്കളായി. കണ്ണൂർ പോലീസ് ടർഫിൽ നടന്ന മത്സരത്തിലെ വിജയികൾക്ക് വെറ്ററൻസ് ഫുട്ബോൾ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ പി സുധാകരൻ ട്രോഫികൾ വിതരണം ചെയ്തു. ടൗൺ ബാങ്ക് മുൻ secretary E Beena, P M Sajid, P K Baiju എന്നിവർ സംസാരിച്ചു. മത്സരം ഫുട്ബോൾ അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വി രഘുത്തമൻ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് കെ ജയരാജൻ അധ്യക്ഷനായി. P V Dasan, P K Baiju എന്നിവർ സംസാരിച്ചു. News desk Azad media. Kannur Lok Sabha മണ്ഡലത്തിലെ വോട്ടെണ്ണലിനുള്ള ക്രമീകരണങ്ങൾ പുരോഗമിക്കുന്നു. ഇ വി എമ്മിലെ വോട്ട് എണ്ണ എണ്ണുന്നതിന് തൊണ്ണൂറ്റെട്ട് ടേബിളുകളിൽ സജ്ജമാകും. ഓരോ നിയമസഭാ മണ്ഡലത്തിനും പതിനാല് വീതം ടേബിളുകളാണ് ഒരുക്കുന്നത്. ഇതിനു പുറമെ പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്നതിന് മുപ്പത്തിനാല് ടേബിളുകളും ഉണ്ടാകും. സ്ഥാനാർത്ഥികളെയും അവരുടെ ഇലക്ഷൻ ഏജന്റിനെയും സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശം ചെയ്യുന്ന കൗണ്ടിംഗ് ഏജന്റുമാരെയും മാത്രമേ കൗണ്ടിംഗ് ഹാളിൽ പ്രവേശിപ്പിക്കൂ. എല്ലാവർക്കും ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാണെന്ന് ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ അറിയിച്ചു. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് കളക്ടറുടെ ചേംബറിൽ വിളിച്ചു ചേർത്ത സ്ഥാനാർത്ഥികളുടെയും ഇലക്ഷൻ ഏജന്റുമാരുടെയും യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വോട്ടെണ്ണൽ ജൂൺ നാലിന് രാവിലെ എട്ട് മണിക്ക് ചാല ചിണ്ടക്കിൽ ആരംഭിക്കും. ആദ്യം പോസ്റ്റൽ ബാലറ്റുകളായിരിക്കും എണ്ണുക. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെ വോട്ട് വോട്ടുകൾ എണ്ണുന്നതിന് ഓരോ നിയമസഭാ മണ്ഡലത്തിനും പതിനാല് ടേബിളുകൾ വീതം ആകെ തൊണ്ണൂറ്റെട്ട് ടേബിളുകളാണ് ക്രമീകരിക്കുന്നത്. ബന്ധപ്പെട്ട അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് ഇ വി എം വോട്ടുകൾ എണ്ണുക. ഒരു സ്ഥാനാർത്ഥിക്കും ആകെ തൊണ്ണൂറ്റെട്ട് ഏജന്റുമാരെ ഇ വി എമ്മിലെ വോട്ടുകൾ എണ്ണുന്ന ടേബിളുകളിലേക്ക് നിയോഗിക്കാം. പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്നതിലേക്ക് മുപ്പത്തിനാല് ടേബിളുകൾ ക്രമീകരിക്കും. ഒരു സ്ഥാനാർത്ഥിക്ക് ആകെ മുപ്പത്തിനാല് ഏജന്റുമാരെ പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്ന ടേബിളുകളിലേക്ക് നിയോഗിക്കാം. റിട്ടേണിംഗ് ഓഫീസറായ ജില്ലാ കളക്ടറുടെ നേരിട്ടുള്ള നേതൃത്വത്തിലാണ് പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുക. സ്കാൻ ചെയ്യുന്നതിലേക്ക് പത്ത് ടേബിളുകൾ ഉണ്ടാകും. സ്ഥാനാർത്ഥികൾക്ക് ഇവിടെ ഒരു ഏജന്റിനെ വെക്കാം.
ഒരു എ ആർ ഒയുടെയും ടാബുലേഷൻ ടേബിളിലേക്ക് ഒരു ഏജന്റ് എന്ന നിലയിൽ സ്ഥാനാർത്ഥികളേക്ക് ടാബുലേഷൻ ടേബിളുകളിലേക്ക് ഏഴ് ഏജന്റുമാരെ നിയോഗിക്കാം. ആർ ഒയുടെ ടാബുലേഷൻ ടേബിളുകളിലേക്കും ഒരു ഏജന്റിനെ വെക്കാം. കൗണ്ടിംഗ് ഏജന്റ് പാസിനുള്ള അപേക്ഷ കൗണ്ടിംഗ് ഏജന്റുമാരുടെ പേര്, വിലാസം, ഒപ്പ്, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിറകിൽ ഏജന്റിന്റെ പേര് രേഖപ്പെടുത്തേണ്ടതാണ് എന്നിവ സഹിതം ഫോറം പതിനെട്ടിൽ സ്ഥാനാർത്ഥികളോ രാഷ്ട്രീയ പാർട്ടി മുഖ്യ ഏജന്റുമാരോ നൽകേണ്ടതാണ്. കൗണ്ടിംഗ് പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞാൽ ഏജന്റുമാരെ കൗണ്ടിംഗ് തീരുന്നതുവരെ പുറത്തു പോകാൻ അനുവദിക്കുന്നതല്ല. വോട്ടെണ്ണുമ്പോൾ രഹസ്യ സ്വഭാവം പാലിക്കാൻ എല്ലാ ഏജന്റുമാരും ബാധ്യസ്ഥരാണെന്നും കളക്ടർ പറഞ്ഞു. യോഗത്തിൽ അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥെ സായി കൃഷ്ണ, റൂറൽ പോലീസ് മേധാവി M Hemalatha, A D M K Naveen Babu, election deputy collector B Radhakrishnan എന്നിവരും പങ്കെടുത്തു. News desk Azad media. മത്സ്യത്തൊഴിലാളി ജാഗ്രതാ നിർദ്ദേശം. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നതിനാൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കേരള തീരത്ത് നിന്നും കടലിൽ പോകാൻ പാടുള്ളതല്ല. മുന്നറിയിപ്പ് കർശനമായി പാലിക്കണമെന്ന് കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ഷട്ടറുകൾ തുറക്കാൻ സാധ്യത, ജനങ്ങൾ ജാഗ്രത പുലർത്തണം. മഴ ശക്തി പ്രാപിച്ചിരിക്കുന്നതിനാൽ ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിലെ മടമ്പം ആർ സി ബി, പയ്യാവൂർ പഞ്ചായത്തിലെ ചമതച്ചാൽ ആർ സി ബി എന്നിവയുടെ ഷട്ടറുകൾ ഏതു സമയത്തും തുറക്കാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഇ ആർ സി ബികളുടെ മുകൾ ഭാഗത്തെയും താഴ്ഭാഗത്തെയും ഇരു കരകളിലും താമസിക്കുന്ന ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് Minor Irrigation Kannur Division Executive Engineer അറിയിച്ചു. സ്മാർട്ടായി എ ബി സി പദ്ധതികളുടെ അവലോകന യോഗം. ജില്ലാ പഞ്ചായത്ത് മറ്റു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കണ്ണൂർ ജില്ലാ ആസൂത്രണ സമിതിയും ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതികളായ സ്മാർട്ട് I A B C പദ്ധതികളുടെ അവലോകന യോഗം ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്നു. തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, ഉപ അധ്യക്ഷന്മാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, സെക്രട്ടറിമാർ, ടെക്നിക്കൽ അസിസ്റ്റന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എ വി അബ്ദുൾ ലത്തീഫ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷത വഹിച്ചു. Government Engineering College Professor Sooraj smart പദ്ധതി സ്ഥാപിച്ച പഞ്ചായത്തുകളുടെ പ്രവൃത്തി സംബന്ധിച്ച വിവരണവും സംശയ നിവാരണവും നടത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നടപ്പാക്കുന്ന എ പി സി പദ്ധതിയുമായി ബന്ധപ്പെട്ട വിശദീകരണം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ പ്രശാന്ത് നടത്തി. News desk Azad media. I A S തലപ്പത്ത് അഴിച്ചുപണി. K S R T C മുൻ സി എം ഡി ബിജു പ്രഭാകരനെ കെ എസ് ഇ ബി ചെയർമാനായി നിയമിച്ചു. കെ എസ് ഇ ബി ചെയർമാനായിരുന്ന ഡോക്ടർ രാജൻ ഖോബ്രഗഡെയെ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി മാറ്റി നിയമിച്ചു. ഗതാഗത വകുപ്പ് സെക്രട്ടറിയുടെ ചുമതലയും ബിജു പ്രഭാകർ നിർവഹിക്കും. ഡോക്ടർ കെ വാസുകിക്ക് നോർക്കയുടെ അധിക ചുമതലയും നൽകി. ആരോഗ്യവകുപ്പ് സെക്രട്ടറിയായിരുന്ന എ പി മുഹമ്മദ് ഹനീഷിനെ വ്യവസായ വകുപ്പിലേക്ക് മാറ്റി. News desk Azad media.
ഇൻസ്റ്റാഗ്രാം റീൽ എടുക്കുന്നതിനായി നൂറടി ഉയരത്തിൽ നിന്ന് വെള്ളത്തിലേക്ക് ചാടിയ പതിനെട്ടുകാരൻ മുങ്ങി മരിച്ചു. ജാർഖണ്ഡിലെ സാഹിബുജി ജില്ലയിലാണ് സംഭവം. തിങ്കളാഴ്ച വൈകുന്നേരമാണ് യുവാവ് നൂറടിയോളം ഉയരത്തിൽ നിന്ന് ക്വാറിയിലെ വെള്ളത്തിലേക്ക് ചാടിയത്. പാറമടക്കുളത്തിൽ കൂട്ടുകാർക്കൊപ്പം കുളിക്കാനെത്തിയ തൗസീഫാണ് മരിച്ചത്. വെള്ളത്തിൽ മുങ്ങിപ്പോയ തൗസീഫിനെ സുഹൃത്തുക്കൾ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. തുടർന്ന് ഇവർ നാട്ടുകാരെയും പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് നടത്തിയ തെരച്ചിലിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. അപകടത്തിന് തൊട്ടു മുൻപെടുത്ത വീഡിയോ സമൂഹമാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. തൗസീഫ് വെള്ളത്തിലേക്ക് ചാടുന്നതും നീന്തി തുടങ്ങുന്നതും കാണാം. ജൈവ വൈവിധ്യ സംരക്ഷണ യാത്രയും തുറന്ന സംവാദം നടത്തി. ജൈവ വൈവിധ്യ ദിനത്തോടനുബന്ധിച്ച് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കണ്ണൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൈവ വൈവിധ്യ സംരക്ഷണ യാത്രയും തുറന്ന സംവാദം സംഘടിപ്പിച്ചു. പരിസ്ഥിതി ശാസ്ത്രജ്ഞയായ ഡോക്ടർ ഖലീൽ ചൊവ്വ സംവാദ യാത്ര ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ജൈവ വൈവിധ്യ കേന്ദ്രമായ കാട്ടാമ്പള്ളി തണ്ണീർത്തടം റംസാർ സൈറ്റിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പരിഷത്ത് മേഖലാ പ്രസിഡന്റ് എൻ പി ഏഴുരാജ് അധ്യക്ഷനായി. എഴുത്തുകാരൻ E A Valapattanam, P V Dasan, Haritha Kerala mission assistant coordinator P Sunidathan, Kamala Sudhakaran, Satheesan Kasthuri എന്നിവർ സംസാരിച്ചു. മേഖലാ കൺവീനർ പി ധർമ്മൻ സ്വാഗതവും എ പ്രദീപൻ നന്ദിയും പറഞ്ഞു. പുഴയോരത്ത് ജൈവ വൈവിധ്യ സംരക്ഷണ ജാഥ നടത്തി. കാട്ടാമ്പള്ളി പുഴ എന്ന കവിതയും ആലപിച്ചു. തീർത്ഥാടക വിനോദസഞ്ചാരത്തിന് പെരു പെരുമ കേട്ട പറശ്ശിനിക്കടവിൽ ജലയാത്ര നടത്താൻ സഞ്ചാരികളുടെ വൻ തിരക്ക്. നിത്യേന ഏഴായിരത്തിനും പത്തായിരത്തിനും ഇടയിൽ ആളുകൾ പറശ്ശിനിക്കടവിൽ എത്തുന്നുണ്ട്. ഞായറാഴ്ചകളിൽ ഇത് കൂടും. വിനോദസഞ്ചാര വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബോട്ട് ടെർമിനൽ തുറന്നു കൊടുത്തോടെയാണ് സർക്കാർ സ്വകാര്യ മേഖലയിലെ ബോട്ടുകൾ സർവീസ് ആരംഭിച്ചത്. ഇതോടെ ബോട്ടുകൾക്ക് ടെർമിനൽ വഴി യാത്രക്കാരെ കയറ്റുന്നതിനും ഇറക്കുന്നതിനും സൗകര്യമായി. ഇതിനു പുറമെ പുഴയോരങ്ങളിൽ നിരവധി ബോട്ട് ടെർമിനലുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് ബോട്ട് സർവീസിനും വിനോദസഞ്ചാരികൾക്കും നിരവധി സാധ്യതകൾ തുറക്കുകയാണ്. പറശ്ശിനിക്കടവിൽ ഉൾപ്പെടെ വളപട്ടണം പുഴയിലെ വിനോദസഞ്ചാരത്തിനായി ആഡംബര ബോട്ടുകളടക്കം ഇറക്കി സ്വകാര്യ മേഖലയിലെ സംരംഭകരാണ് മുന്നിൽ നിൽക്കുന്നത്. പറശ്ശിനിക്കടവിൽ ചെറുതും വലുതുമായ പന്ത്രണ്ട് സ്വകാര്യ ബോട്ടുകൾ സർവീസ് നടത്തുന്നുണ്ട്. സർക്കാർ മേഖലയിൽ കെ ടി ഡി സിയും ഡി ടി പി സിയും ബോട്ടുകൾ സർവീസ് എത്തിച്ചെങ്കിലും ഇവയെല്ലാം കട്ടപ്പുറത്താണ്. എന്നാൽ ജലഗതാഗത വകുപ്പിന്റെ ജനകീയ പറശ്ശിനിക്കടവ് മാട്ടൂൽ സർവീസ് കൃത്യമായി നടക്കുന്നുണ്ട്. രണ്ട് സ്പീഡ് ബോട്ടുകളും സർവീസ് നടത്താറുണ്ടെങ്കിലും പലപ്പോഴും തകരാറിലാണ്. ഒരാഴ്ചയായി ഇവയുടെ സർവീസും നിലച്ചിരിക്കുകയാണ്. പറശ്ശിനിക്കടവിൽ സർവീസ് നടത്തുന്ന ഭൂരിഭാഗം ബോട്ടുകളും ലൈഫ് ജാക്കറ്റ് ധരിക്കാതെയാണ് സഞ്ചാരികളെ കയറ്റുന്നത്. ദുരന്തം നടന്നാൽ മാത്രം ഓടിയെത്തി പരിശോധിക്കുന്ന അധികൃതരുടെ പൊടി പോലും നിലവിൽ കാണാനില്ല. ആയിരക്കണക്കിന് തീർത്ഥാടകർ നിത്യേന എത്തുന്ന പറശ്ശിനിക്കടവിൽ ഇക്കാര്യത്തിൽ അധികൃതരുടെ ശ്രദ്ധ പതിഞ്ഞേ പറ്റൂ. ഏഴ് കോടി മുടക്കി പറശ്ശിനിക്കടവിൽ ബോട്ട് ടെർമിനൽ തുറന്നു കൊടുത്തെങ്കിലും മൂത്രശങ്ക തീർക്കാൻ നെട്ടോട്ടം ഓടേണ്ട അവസ്ഥയാണ്. ആശ്വാസത്തിന് മടപ്പുരയുടെ ശൗചാലയം വരെ ഓടണം. പറശ്ശിനിക്കടവിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ജലഗതാഗത വകുപ്പ് ബോട്ട് സർവീസ് തുടങ്ങിയത്. എന്നാൽ ഓഫീസ് പോലും സ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. നിലവിൽ ജലഗതാഗത വകുപ്പിനെ മാത്രം നാൽപ്പത് ജീവനക്കാരുണ്ട്. അവർക്ക് വിശ്രമിക്കുവാനോ വസ്ത്രം മാറാനോ ഉള്ള സൗകര്യം പോലും ഇവിടെ ഒരുക്കിയിട്ടില്ല.
ഹജ്ജ് ക്യാമ്പ് സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകരുമായി ബന്ധപ്പെട്ട് തീർത്ഥാടകർക്ക് സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായി സംഘാടക സമിതി office K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂർ കണ്ണൂർ റോഡിലെ റാറാവിസ് ബിൽഡിംഗിലാണ് സംഘാടക സമിതി ഓഫീസ് പ്രവർത്തിക്കുന്നത്. P T Rahim M L A അധ്യക്ഷനായി. ഹജ്ജ് കമ്മിറ്റി അംഗം പി പി മുഹമ്മദ് റാഫി റിപ്പോർട്ട് അവതരണം നടത്തി. ഹജ്ജ് കമ്മിറ്റി അംഗം പി ടി അക്ബർ, നഗരസഭാ chairman N Shajid, Keezhur panchayat vice president Anilkumar, Amina Maliyakkal, Aslam Thangal, Al Mashoor, Suresh Mavila, Ansari Thillankeri, Thajudheen Mattannur, A K Abdul Hafi, Abdullakutty Wahaki, V K Girijan, advocate A J Joseph, Jaison Jeerakassery, O V Jafar, Nisar Athirakam, C K Zubair Haji, M C K Abdul Gafoor എന്നിവർ സംബന്ധിച്ചു. ജൂൺ ഒന്നിന് പുലർച്ചെയാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് ആദ്യ വിമാനം പുറപ്പെടുന്നത്. കർണാടക ബസ്സിൽ മയക്കുമരുന്ന് വേട്ട. തളിപ്പറമ്പിലെ രണ്ട് വിദ്യാർത്ഥികൾ പിടിയിൽ. കൂട്ടുപുഴ എക്സൈസ് ചെക്ക് പോസ്റ്റ് നടത്തിയ വാഹന പരിശോധനയിലാണ് മൈസൂരിൽ നിന്നും കണ്ണൂരിലേക്ക് പോകുന്ന കർണാടക ബസ്സിൽ യാത്ര ചെയ്യുന്ന രണ്ട് യുവാക്കളിൽ നിന്ന് ഒൻപത് ദശാംശം രണ്ട് gram A D M M A പിടികൂടി. തളിപ്പറമ്പ് സ്വദേശികളായ അൽത്താഫ് ഇരുപത്തൊന്ന്, ഷമ്മസ് ഇരുപത്തൊന്ന് എന്നിവരെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്നും ഒൻപത് ദശാംശം രണ്ട് gram M D M A ആണ് പിടികൂടിയത്. എക്സൈസ് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷഫീഖിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ നിസാറോ, അഷ്റഫ് മലപ്പട്ടം, രത്നാകരൻ K, Shaji K K, grade preventive ഓഫീസർമാരായ പ്രദീപ് കുമാർ, ഹരികൃഷ്ണൻ, സിവിൽ എക്സൈസ് ഓഫീസറായ മജീദ് K A, Kalesh M, driver Jineesh Kumar എന്നിവരാണ് പാർട്ടിയിലുണ്ടായിരുന്നത്. ഇതോടെ ഇന്നത്തെ അസാധ്യ വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.